ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളെ അന്യായമായി തടവിലാക്കിയ സംഘപരിവാർ ശക്തികളുടെ നടപടിയിൽ പ്രതിഷേധിച്ച് രാഷ്ട്രീയ മഹിളാ ജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകരയിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
അഞ്ചുവിളക്ക് ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി നിഷാകുമാരി ഉദ്ഘാടനം ചെയ്തു. എം സതി അധ്യക്ഷത വഹിച്ചു. എം പി അജിത, വനജ രാജേന്ദ്രൻ, ബേബി ബാലമ്പ്രത്ത്, ഷൈമ കോറോത്ത്, കെ പി ദീപ, റീന രായരോത്ത്, സുമ തൈക്കണ്ടി എന്നിവർ സംസാരിച്ചു. M K Lakshmi, M P Pushpa, M Sreelatha, V M Shiny, Sajina Suresh, Sudha Mavilampadi, Jija Anil എന്നിവർ നേതൃത്വം കൊടുത്തു.
ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഒരുപാട് നടപടിക്രമങ്ങൾ ഇതിനു മുമ്പും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തും അതുപോലെ ഛത്തീസ്ഗഡ് ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ആ ഒരു ഛത്തീസ്ഗഡ് ഭരിക്കുന്ന ബി ജെ പി സർക്കാരും അതുപോലെ അവിടുത്തെ ബജ്രംഗ് ദൾ ആ, പ്രവർത്തകരും ഒക്കെ ആ കോടതിക്ക് മുന്നിൽ ഇന്ന് ഇന്നലെ നിന്നിട്ട് ആ പിന്നെ ആഹ്ലാദ പ്രകടനം, ജാമ്യം നിഷേധിച്ചപ്പോൾ ആഹ്ലാ- ആഹ്ലാദ പ്രകടനം നടത്തുന്നൊരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. നമുക്കറിയാം, ഈ സഹോദരിമാര്, നമ്മുടെ പിന്നെ മലയാളികളായ ഈ രണ്ട് കന്യാസ്ത്രീകൾ, അവർ കന്യാസ്ത്രീകളെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, അവർ സ്കൂളുകൾ ഉണ്ടാക്കുകയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത്, ശുശ്രൂഷ രംഗത്ത് ഉള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ പിന്നെ പ്രചരണവുമായിട്ട് അല്ലെങ്കിൽ അത്തരം പരിപാടികളുമായിട്ട് അത്തരം സേവന പ്രവർത്തനങ്ങളുമായിട്ട് യാതൊരു ആ, പിന്നെ ആനുകൂല്യങ്ങളും ലഭിക്കാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പിന്നെ പൈസ വേതനമൊന്നും കൈപ്പറ്റാതെ പിന്നെ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കന്യാസ്ത്രീ നമ്മുടെ മദർ തെരേസ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്.